മലരമ്പൻ വളർത്തുന്ന കന്നി മാനേ മെരുക്കിയൽ മെരുങ്ങാത്ത കസ്തൂരി മാനേ ഇളക്കിയൽ ഇണങ്ങാത്ത മായ പുൽ മാനേ ിന്റെ കൊമ്പ് കൊലുക്കുന്ന ചോലപ്പെ തുള്ളിത്തുള്ളിത്തുള്ളുമ്പുന്ന വമ്പുള്ള മാനേനും കാക്കിയിലുള്ള മീറ്റി ആരിപ്പറമ്പിൽ നിന്നോടി വന്നെത്തിയ മാനേ വേറെന്താണ് വേറെന്താണോ പേര് സന്തോഷ സ്ഥലം ഇവിടെ തന്നെയാണോ പുള്ളിയാണോ എവിടെയാ വർക്ക് ചെയ്യുന്നു താലൂക്ക് ഹോസ്പിറ്റലിൽ താലൂക്ക് ഹോസ്പിറ്റലില് ഓക്കെ ഓക്കെ സന്തോഷം ഒരുപാട് പാടാ ഒരു പാട്ടോട് പാടോ ഇത് കിട്ടുന്നില്ല